പിന്നെന്ത അന്വേഷണം എന്തിനെ പറ്റി അന്വേഷിക്കണ് ആർ എസ് എസ് അത് ഏറ്റവും വലിയ തമാശ അല്ലേ ജൈനന്ദ്രന് അന്വേഷണം എന്റെ വ്യക്തിപരമായ പറ്റി അന്വേഷണത്തിന്റെ ആവശ്യമില്ല ഈ നാട്ടിലെല്ലാം മൂക്ക് കീഴ്പ്പെട്ട എല്ലാ മനുഷ്യർക്കും അറിയാം അയാൾ ആർ എസ് എസിനുമായി നല്ല ബന്ധത്തിലാണ് എന്താ പറയാ എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് നടത്തി കൊടുക്കുന്നത് ഒരു പ്രപഞ്ച സത്യം പോലെ കേരളത്തിൽ നിൽക്കല്ലേ അല്ല ഭീനന്ദ്രനത് അന്വേഷണം തന്നെയാണ് അല്ല എന്തിനാ അന്വേഷിക്കുന്നത് ഇതൊരു ഒരു സത്യല്ലേ ഈ സൂര്യൻ ഉദിക്കുന്ന പോലെ നിൽക്കല്ലേ പിന്നെ അതിന് മോളൊരു അന്വേഷണം വേണോ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശയെ കൂട്ടിയാൽ മതി അതാണ് എന്റെ അഭിപ്രായം അല്ല അതൊക്കെ അതിന്റെ അതിന്റെ വഴിക്ക് നടക്കട്ടെ ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞതാ എനിക്കതിനെ കുറിച്ച് പറയാനുള്ളത് രണ്ടായിരത്തിഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശ എ ഡി ജി പി അജിത് കുമാറിന് ആർ എസ് എസ് ബന്ധമുണ്ട് എന്ന് ഉണ്ടോ ഉണ്ടല്ലോ ഉണ്ടോ എന്താണ് സംസാരിച്ചത് എന്നുള്ള കാര്യം ഇനിയിപ്പതാറിയണെങ്കിൽ മറ്റേ മറ്റാളെ കിട്ടണ്ടേ ിൽ തമ്മിൽ സംസാരിച്ചെന്താന്ന് പറയണത് അത് അന്വേഷിക്കാനാണല്ലോ പോയത് അപ്പൊ ആരെ കിട്ടണ ഈ ആർ എസ് എസിന്റെ മറ്റാളെ കിട്ടണ്ടേ ആ അതാ പറഞ്ഞത് അപ്പൊ അവര് പറഞ്ഞ സ്വകാര്യം ഈ അദ്ദേഹം കൂടിയും പറയണം എന്തിനാ ഈ പണിക്കൊക്കെ നിൽക്കുന്നത് ഇത് നാട്ടുകാർക്ക് അറിയുന്ന കാര്യല്ലേ ഏയ് ഞാൻ പൂരം കലക്കിയതിനെ കുറിച്ച് അന്വേഷിക്കാനാ പറഞ്ഞത് പൂരം കലക്കിച്ചതാണ് ആ കലക്കിച്ചത് എ ഡി ജി പി അജിത് കുമാറാണ് അതിന് നേതൃത്വം കൊടുത്ത് അദ്ദേഹം അതിന് തർക്കമില്ലല്ലോ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ കാര്യല്ലേ പിന്നെ ചോദിക്കാൻ എന്താ

പതിനായിരം പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും മനസ്സിലായോ അവരേറ്റ് തന്നെയാണ് അദ്ദേഹത്തിന്റെ സംസർഗം അവരുടെ അജണ്ട തന്നെ അവിടെ നടക്കും ഇതൊരു പ്രപഞ്ച സത്യല്ലേ പിന്നെ ചോദിച്ചുകൊണ്ടിരിക്കണോ ലിവിറ്റ് അത് ജനങ്ങൾക്ക് വിട്ടുളിക്കേ അതെനിക്കറിയില്ലെന്ന് അതിപ്പോ അറിയാത്ത ചില സംഗതികൾ അങ്ങനെയാണല്ലോ അതിപ്പോ ബോധ്യപ്പെടണമെങ്കിൽ ചില ആളുകൾക്ക് കുറച്ച് സമയം എടുക്കുമായിരിക്കും ഇന്നലെ ഇ പി പറഞ്ഞില്ലേ എന്താ ഉറങ്ങുന്ന ഉറങ്ങാത്ത കാര്യൊക്കെ പറഞ്ഞില്ലേ അങ്ങനെയൊക്കെ നമുക്ക് ഇതിനെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ അല്ല അതെനിക്കറിയില്ല ഇ പി എന്തോ പറഞ്ഞു ഞാൻ പറഞ്ഞു എന്താ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞു മുഖ്യമന്ത്രി അങ്ങനെ നടക്കുകയാണെന്നുള്ള തോന്നി എം എൽ എക്ക് ഉണ്ടോ മുഖ്യമന്ത്രി മരപൂർവം ഉറക്കം നടക്കുകയാണെന്നുള്ള ഞാൻ ഇ പി പറഞ്ഞ കാര്യ സഹോദര പറഞ്ഞത് മനസ്സിലായില്ലേ അത്രേ ഉള്ളൂ ഇതൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അതന്നെ ഹെഡ് മാഷറെ കുറിച്ചുള്ള കാര്യം പ്യൂണ അന്വേഷിച്ച ഹെഡ്മാഷ്ടർക്ക് റിപ്പോർട്ട് കൊടുക്കാം ഞാൻ പറഞ്ഞല്ലേ മുമ്പ് ഇതൊക്കെ പണ്ട് പറഞ്ഞ കാര്യല്ലേ എന്ത് വിമർശനല്ലല്ലോ അയാളെ ഡിസ്മിസ് ചെയ്യണം സസ്പെൻഷൻ അല്ല ഞാൻ ആദ്യം പറഞ്ഞ് ഇയാളെ മാറ്റി നിർത്തണം എന്നാ അതെന്ന് ഞാൻ ഒരാഴ്ച മുമ്പ് പുറകോട്ട് പോയി അയാളെ സസ്പെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞു ഇന്ന് ഞാൻ പറയുന്ന അയാളെ ഡിസ്മിസ് ചെയ്യണം ഈ ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റിന് താഴെ താഴെറക്കണം അയാൾ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് പറ്റുന്ന ആളല്ല അതിപഞ്ചമായ പ്രപഞ്ചത്തിൽ നിൽക്കുന്ന സത്യ അത് ജനങ്ങൾക്ക് അറിയാം ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല ഈ മൈക്ക് കാണിക്കുന്ന നിങ്ങൾക്കും അറിയാം അവിടെ ക്യാമറ വെക്കുന്ന അവർക്കും അറിയാം ഈ ചുറ്റു നിൽക്കുന്ന ജനങ്ങൾക്കും അറിയാം അയാളെ ഡിസ്മിസ് ചെയ്യണ ഡിപ്പാർട്ട്മെന്റ് ക്രിമിനലാണ് നൊട്ടോറിയസ് ക്രിമിനൽ ഒരു തർക്കവും ഇത് പറഞ്ഞതാ കഴിഞ്ഞ ദിവസം എം എൽ എ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നല്ലോ ഇനി അടുത്ത നിയമസഭാ സമ്മേളനത്തിന് ഈ കാര്യം പറയാൻ പറ്റുന്ന ഉറപ്പില്ലാ അത് അതൊക്കെ നമുക്ക് പിന്നെ പറയാ